നാട്യമംഗലം വണ്ടുംതറ പാതയിലൂടെയുള്ള യാത്ര ദുരിതമാവുന്നതായി ആക്ഷേപം. അറ്റകുറ്റപ്രവൃത്തികൾക്കായി പുലാമന്തോൾ പാലം അടച്ചതോടെ ബദൽ മാർഗമായി നിർദ്ദേശിച്ച ഈ റോഡിലൂടെ വലിയ വാഹനങ്ങൾ പോകുന്നത് മൂലമുണ്ടാകുന്ന ഗതാഗത കുരുക്കാണ് യാത്രക്കാരെയും നാട്ടുകാരെയും വലയ്ക്കുന്നത്.
പാലക്കാട് മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പുലാമന്തോൾ പാലം അറ്റകുറ്റപ്പണികൾക്കായി ജനുവരി 10-നാണ് അടച്ചത്. തുടർന്നാണ് ബദൽ മാർഗമെന്നോണം നാട്യമംഗലം വണ്ടുതറ പാതയിലൂടെ വാഹനങ്ങളോട് തിരിഞ്ഞുപോവാൻ അധികൃതർ നിർദ്ദേശിച്ചത്. വലിയ വാഹനങ്ങൾ അടക്കമുള്ളവയാണ് ഈ പാതയിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നത്. എന്നാൽ റബ്ബറൈസ് ചെയ്ത പാതയാണെങ്കിലും വലിയ ചരക്ക് വാഹനങ്ങൾ രണ്ടു വശത്തായി പോകുന്നതിനുള്ള വീതിയില്ലാത്തതാണ് പാതയിൽ ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണം. ഇത് യാത്രക്കാരെയും നാട്ടുകാരെയും ഒരുപോലെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പ് പാതയിലുണ്ടായ ഗതാഗതക്കുരുക്ക് മണിക്കൂറുകളോളം നീണ്ടുനിന്നു. പകൽ സമയങ്ങളിൽ കാര്യമായ ഗതാഗതക്കുരുക്ക് ഇല്ലെങ്കിലും രാത്രിയോടെ സ്ഥിതി മാറുന്നതായി നാട്ടുകാർ പറയുന്നു. Perinthalmanna ഭാഗത്തു നിന്നും pattambi ഭാഗത്തേക്ക് കണ്ടെയ്നർ ലോറികൾ അടക്കമുള്ള വലിയ ചരക്ക് വാഹനങ്ങൾ രാത്രിയിൽ വന്നു തുടങ്ങുന്നതോടെയാണ് നാട്യമംഗലം ചുണ്ടമ്പറ്റ വണ്ടുംതറ പാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാവുന്നത്. ഇതിനിടെ ചരക്ക് ലോറി വൈദ്യുതി ലൈനിൽ കുടുങ്ങിയതോടെ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. വൈദ്യുതി ലൈൻ പൊട്ടി വീഴുകയും ചെയ്തു. പ്രദേശത്ത് മണിക്കൂറുകളോളം വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു.
2 ദിവസമായിട്ട് ഭയങ്കര ബ്ലോക്കാണ് ഇവിടെ. എസ്പെഷ്യലി ഇവിടെ ഈ സ്കൂൾ ടൈമിങ്ങിൽ നമുക്ക് തീരെ പറ്റില്ല. വളരെ കച്ചവടക്കാർക്കും എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ ഹെവി വെഹിക്കിൾസ്, കല്ലിൻ്റെ മാതിരിയുള്ള വെഹിക്കിൾസ്, ഹെവി KSRTC ഒന്നും ഇവിടെ ഒതുങ്ങുന്ന റോഡല്ല. വീതി വളരെ റോഡ് കുറവാണ്. ഒരിക്കലും ഇതിന് ഇത്രയും വാഹനങ്ങൾ ഉൾക്കൊള്ളാവുന്ന ഒരു റോഡിനും സൗകര്യം ഇവിടെ ഇല്ല. അതുകൊണ്ട് നാട്ടുകാരും കച്ചവടക്കാരും ഒക്കെ വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടെയ്നർ ലോറി പോകുന്നുണ്ട്. പിന്നെ അതിലൊരു വലിയ ഈ ഫിഷ് കയറ്റി വരുന്ന മീൻ വണ്ടികൾ പോകുന്നുണ്ട്, കല്ല് വണ്ടികൾ പോകുന്നുണ്ട്, ക്രഷറിൻ്റെ വലിയ വണ്ടികൾ പോകുന്നുണ്ട്. ഇതൊന്നും താങ്ങാവുന്ന റോഡല്ല ഇപ്പോൾ.
ചരക്ക് ലോറികൾ ഇതിലൂടെ കടന്നുപോയാൽ മറ്റു വാഹനങ്ങൾ പോകാൻ കഴിയാത്ത അവസ്ഥയാവും. കൂടുതൽ വലിയ വാഹനങ്ങൾ ഇതിലൂടെ കടന്നുപോകുന്നത് പ്രദേശത്തെ നാട്ടുകാർ അടക്കമുള്ള കാൽനടയാത്രക്കാർക്ക് ഭീഷണിയാവുന്നതായും നാട്ടുകാർ പറഞ്ഞു. പാതയിലൂടെ കടന്നുപോകുന്ന പല അന്യസംസ്ഥാന വാഹനങ്ങളും അമിത വേഗതയിൽ കടന്നുപോകുന്നതായും നാട്ടുകാർ ആരോപിച്ചു. വിഷയത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും ഇടപെടൽ ഉണ്ടാവണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. പാതയിലൂടെ പോകുന്ന വലിയ ചരക്കു വാഹനങ്ങൾ വഴിതിരിച്ചു വിടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഈ റോട്ടിൽ കൂടെ നമുക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ആകെ ബ്ലോക്കാണ് റോഡ്. എന്താ വെച്ചാൽ രാത്രി സ്കൂൾ സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുട്ടികൾക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ മലവണ്ടികളൊക്കെ അടിച്ചു പൊളിച്ചിട്ടാണ് വരുന്നത്. റോഡ് അവർക്ക് പരിചയമില്ലാത്തതുകൊണ്ട് അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് നിങ്ങൾ ഇവിടെ പോലീസ് ആരെങ്കിലും രണ്ട് പുറത്ത് നിൽക്കുക നല്ലത്, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. എന്നിട്ട് ഈ റൂട്ട് അറിയില്ല ആൾക്കാർക്ക്. ഈ perinthalmanna നിന്ന് വരുന്ന വണ്ടികൾ കംപ്ലീറ്റ് ഈ വഴിക്കാണ് പോകുന്നത്, മലവണ്ടികൾ ഇതിനെ പോകുന്നത്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് പോകാൻ. ജനങ്ങൾ ഓവർ സ്പീഡ്, നല്ല ഓവർ സ്പീഡാണ് വരുന്നത്. അവർക്ക് അറിയില്ല, റോഡറിയില്ല. വളവും തിരിവുള്ള റോഡായതുകൊണ്ട് അവർക്ക് പരിചയമില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ സ്കൂൾ ടൈമിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.